രാമായണം ആദികാണ്ഡം ഭാഗം 2. ഇത് കേട്ടതും ആ മുനിവര്യൻ ഇങ്ങനെ പറഞ്ഞു: മഹാരാജാവേ, വിഭാണ്ഡക മുനിയുടെ പുത്രൻ ഋഷ്യശൃംഗനെ കൊണ്ട് പുത്രകാമേഷ്ടി യത്നം ചെയ്യിച്ചാൽ അങ്ങേക്ക് പുത്രലാഭമുണ്ടാകും. ഇത് കേട്ട ദശരഥൻ ആ മുനി ദമ്പതിമാരെ ജീവത്യാഗം ചെയ്യാനുള്ള അവരുടെ നിശ്ചയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വളരെയധികം ശ്രമിച്ചു നോക്കിയെങ്കിലും അതൊന്നും വിജയം കണ്ടില്ല. സിന്ധു എന്ന അവരുടെ മകന്റെ ജഡത്തോടു കൂടി അവരും വെന്തുവെണ്ണീറായി. ഈ കാര്യങ്ങളൊക്കെ മഹാരാജാവ് മറന്നുപോയിരുന്നു. കാരണം ഇതൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് നടന്നതായിരുന്നു. രാജാവല്ലേ, രാജ്യത്തിന്റെ പല കാര്യങ്ങൾക്കിടയിൽ അദ്ദേഹം ഇക്കാര്യം മറന്നേ പോയി. എങ്കിലും മക്കളില്ല എന്നുള്ള ആ സത്യം അദ്ദേഹം മറക്കുന്നുണ്ടായിരുന്നില്ല. അതെപ്പോഴും അദ്ദേഹത്തെ നോവിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം മഹാരാജാവ് പുരോഹിതന്മാരെയും മന്ത്രിമാരെയും വിളിച്ചു വരുത്തി അവരോട് ഇങ്ങനെ പറഞ്ഞു: സന്താനലബ്ധിക്കായുള്ള അവസാനത്തെ ഒരു ശ്രമമെന്ന നിലയിൽ ഞാൻ പുത്രകാമിഷ്ടി യജ്ഞം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത്രയും കേട്ടപ്പോഴേക്കും ആ സദസ്സിലുള്ളവരെല്ലാം തന്നെ ആഹ്ലാദഭരിതരായി. അതിനുശേഷം വസിഷ്ഠമുനി ഇങ്ങനെ പറഞ്ഞു: അങ്ങുന്നിൻ്റെ ഇങ്ങനെയൊരു നിർദ്ദേശം കേൾക്കാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ ഋഷ്യശൃംഗ മുനിയെ കൊണ്ട് പുത്രകാമേഷ്ടി യത്നം നടത്തിച്ചാൽ ദേവന്മാർ പ്രസാദിച്ച് അവിടുത്തെ അഭീഷ്ടം നടത്തിത്തരും. മന്ത്രിമാരും സദസ്യരും വസിഷ്ഠമുനിയുടെ അഭിപ്രായത്തോട് യോജിച്ചു. തൊട്ടടുത്തു വരുന്ന മുഹൂർത്തത്തിൽ തന്നെ യജ്ഞം കുറിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഓരോരുത്തരും ഉത്സാഹഭരിതരായി ഓടി നടന്നു. പിന്നീടുള്ള ചർച്ചകൾ മുഴുവൻ ഋഷ്യശൃംഗനെ പറ്റിയായിരുന്നു. ഋഷ്യശൃംഗനുള്ള ഒരു പ്രത്യേകത എന്തെന്നറിയാമോ? തലയിൽ 2 കൊമ്പുണ്ട്. അതുകൊണ്ടാണത്രേ അദ്ദേഹത്തിന് കൊമ്പൻ മുനി അഥവാ ഋഷ്യശൃംഗൻ എന്ന പേരുണ്ടായത്. ഏതായാലും കർമ്മകാണ്ഡത്തിൽ അഗാധ പണ്ഡിതനും പരിചയസമ്പന്നനുമായ അദ്ദേഹം ഒരു അസാധാരണ സ്വഭാവക്കാരനായിരുന്നു. എളുപ്പത്തിൽ ഒരു കാര്യത്തിലും ആർക്കും അദ്ദേഹം വഴങ്ങാൻ കൂട്ടാക്കുകയില്ല. സാധാരണക്കാർക്ക് ആർക്കും തന്നെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാനോ കണ്ടുപിടിക്കുവാനോ പോലും സാധിക്കില്ല. അത്രയ്ക്ക് അപ്രാപ്യനാണ് ഋഷ്യശൃംഗൻ. ഇത്രയും കാര്യങ്ങൾ വസിഷ്ഠമുനി മഹാരാജാവിനെ അറിയിച്ചു. അപ്പോൾ തന്നെ ദശരഥ മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞു: ഓഹോ, അത് ശരി, അപ്പോ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ശരി, ഈ കാര്യം ഞാൻ ഏറ്റു. അംഗദേശത്തിലെ ലോമപാദ രാജാവിൻ്റെ മകൾ ശാന്തയെയാണ് ആ മുനി വേളി കഴിച്ചിട്ടുള്ളത്. ലോമപാദനാവട്ടെ എൻ്റെ ഉത്തമ സുഹൃത്തുമാണ്. അപ്പോൾ ഈ കാര്യത്തിന് ഋഷ്യശൃംഗനെ കിട്ടാൻ വിഷമമുണ്ടാവില്ല. ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ഇതുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും വേഗം വേഗം നടത്തുവാൻ ഏർപ്പാട് ചെയ്യുക.
സരയൂ നദിയുടെ വടക്കുവശത്തെ മൈതാനത്തിൽ യാഗശാലയ്ക്ക് സ്ഥലം നിർണയം ചെയ്തു. വൈദിക വിധികൾക്കനുസരിച്ച് ആസൂത്രണം ചെയ്യപ്പെട്ട രൂപരേഖകൾ പ്രകാരം യജ്ഞശാലയും അതിനോടനുബന്ധിച്ച കെട്ടിടങ്ങളും മന്ദിരങ്ങളും മറ്റും കഴിയും വേഗം പണി തീർക്കാൻ അതിവിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ആയിരക്കണക്കിന് ആശാരിമാരും ശില്പികളും കൈവേലക്കാരും ഒറ്റ മനസ്സോടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഒത്തുപ്രവർത്തിക്കുവാൻ തുടങ്ങി. ക്രമേണ ക്രമേണ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. ക്ഷണിക്കപ്പെട്ടവരും അല്ലാത്തവരുമായ അതിഥികളെ സ്വീകരിക്കാൻ അയോധ്യ നഗരം അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ദശരഥ മഹാരാജാവിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ ഒട്ടേറെ രാജാക്കന്മാർ പരിവാരസമേതം കാലേ കൂട്ടി തന്നെ വന്നെത്തി. പിന്നെ പ്രശസ്തരായ അനേകമനേകം നാടുവാഴികളും പ്രഭുക്കന്മാരും വന്നുകൊണ്ടേയിരുന്നു. മഹർഷിമാർ, ബ്രാഹ്മണർ, സന്യാസിമാർ, അങ്ങനെ അങ്ങനെ പതിനായിരക്കണക്കിൽ നിന്ന് ലക്ഷക്കണക്കിലേക്ക്. ഋഷ്യശൃംഗൻ യാഗശാലയിലെത്തിയപ്പോഴേക്കും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് യജ്ഞത്തിന്റെ തുടക്കം കുറിക്കുവാൻ താമസിക്കേണ്ടി വന്നില്ല. ആദ്യത്തെ പരിപാടി അശ്വമേധ യജ്ഞമാണ്. ഇതിനുവേണ്ടി ലക്ഷണമൊത്ത ഒരു കുതിരയെ അണിയിച്ചൊരുക്കി യജ്ഞവേദിക്ക് മുൻപിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. വൈകാതെ തന്നെ യജ്ഞക്കുതിര ദ്വിഗ്വിജയ പര്യടനത്തിന് തയ്യാറായി കഴിഞ്ഞു.
യജ്ഞാശ്വം ആര്യവർത്തത്തിലെ രാജാക്കന്മാരെയൊക്കെ സന്ദർശിച്ച് തിരിച്ചു വരാൻ തീർത്തും ഒരു കൊല്ലമാണ് എടുക്കുക. പര്യടനത്തിന് പോയിട്ട് 365 ദിവസം കഴിഞ്ഞത് ആരും അറിഞ്ഞില്ല. പ്രധാന ഗോപുരനടയിൽ വരവേൽപ്പിൻ്റെ വളരെ വലിയ ശബ്ദകോലാഹലം കേട്ടപ്പോഴാണ് നഗരമുണർന്നത്. രാജപ്രതിനിധിയിൽ നിന്നും ഋഷ്യശൃംഗൻ കുതിരയെ തിരികെ ഏറ്റുവാങ്ങിയതോടെ അശ്വമേധത്തിന്റെ അവസാന ഘട്ടവും തുടങ്ങി. വിധിപ്രകാരം എല്ലാ കർമ്മങ്ങളും ചടങ്ങുകളും ചെയ്തു തീർത്ത ശേഷം ഋഷ്യശൃംഗൻ മറയ്ക്കകത്തു നിന്ന് പുറത്തേക്ക് വന്ന ദശരഥനോട് ഇങ്ങനെ പറഞ്ഞു: മഹാരാജൻ, അശ്വമേധം വളരെ മംഗളകരമായി തന്നെ സമാപിച്ചിരിക്കുന്നു. ഇനി അവിടുത്തെ അഭീഷ്ടസിദ്ധിക്കായുള്ള പുത്രകാമേഷ്ടി ആരംഭിക്കുകയായി. ശംഖധ്വനികളും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ അവസാനത്തെ യജ്ഞത്തിന്റെ ആരംഭവും കുറിച്ചു. പ്രാരംഭ ചടങ്ങുകളാൽ യജ്ഞവേദി സജീവമായി കഴിഞ്ഞു. വേദമന്ത്രോച്ചാരണത്തിന്റെ മന്ത്രധ്വനി അന്തരീക്ഷത്തിൽ അലകളിളക്കി. പല കർമ്മങ്ങളും വിശേഷാൽ പൂജകളും പുഷ്പാർച്ചനകളും തുടങ്ങി വിധിപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും യഥാസമയം ചെയ്ത് സമാപിച്ച ശേഷം ഋഷ്യശൃംഗൻ അന്ത്യാഹൂതിക്കുള്ള ദ്രവ്യോപഹാരം ഹോമകുണ്ടത്തിൽ അർപ്പിച്ചപ്പോൾ സകലരെയും ഞെട്ടിപ്പിക്കുന്ന ഒരത്ഭുത പ്രതിഭാസം അവിടെ കണ്ടു. എന്തായിരുന്നു അത്?
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.